Amazing!
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് നമ്മൾ മദ്രസയൊക്കെ വിട്ട് വീട്ടിലെത്തിയിരിക്കുകയാണ് കേട്ടോ. ഇതാ വീട്ടിലേക്ക് ഇങ്ങനെ വരികയാണ്. വീട്ടിലെത്തുമ്പം ഇന്ന് നമ്മൾ ചെയ്യേണ്ട എന്താ അറിയോ? കുറച്ച് കൃഷി നടാണ്ട് നമുക്ക്. കുറച്ച് ദിവസമായിട്ടുണ്ട് നമ്മുടെ വീട്ടുകാർ കൃഷി ഇവിടെ ഇതൊന്ന് നട്ടു തരണം എന്ന് പറഞ്ഞിട്ട്. കഴിഞ്ഞ ആഴ്ച ഒഴിവുണ്ടായാലും മുമ്പത്തെ ആഴ്ച ഒഴിവുണ്ടായാലും ഒന്നാമത് മഴയാണ്. പിന്നെ മാത്രമല്ല തൊടിയിൽ ആകെ കാട് പിടിച്ചിരിക്കുകയാണ്. നമുക്കതൊന്ന് കാണട്ടോ. കണ്ടോ ഈ തൊടിയിൽ എങ്ങനെ ഇപ്പൊ ഈ കൃഷിയൊക്കെ നടുക? ഇത് കുറച്ച് സ്ഥലമേ ഉള്ളൂ. ഈ ഉള്ള സ്ഥലത്ത് കണ്ടോ ഈ ജാതി കാടാണുള്ളത്. ഈ കാട്ട് ഇതൊക്കെ ഒന്നായിട്ട് ഒഴിവാക്കിയിട്ട് വേണം ഇവിടെ കൃഷി നടാൻ. എന്ത് കൃഷിയാണെങ്കിലും നമ്മളെന്തെങ്കിലും ചെറിയ വിത്തൊക്കെ നടുക. അപ്പൊ ഇതാണ് അവസ്ഥ. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, തുണിയും കുപ്പായൊക്കെ ഒന്ന് കഴിച്ച് വെച്ചിട്ടൊന്ന് ഒരുങ്ങി വരാം. അപ്പൊ കുറച്ച് കട്ടൻ ചായയും അല്ലെങ്കിൽ എന്താണുള്ളത് വെച്ചാൽ ഒക്കെ കുടിച്ചിട്ടൊന്ന് ഒരുങ്ങിയിട്ട് കൈക്കോട്ടായിട്ട് രംഗത്തിറങ്ങാൻ പോവാണ് കേട്ടോ. എന്ന് വെയിറ്റ് ചെയ്യണം എല്ലാവരും. ഈ ജാതി കാടാണുള്ളത്. എല്ലാവരും കാടൊന്ന് കണ്ടുപിടി. അപ്പൊ ഞാൻ മാറ്റി വരാം. ഇതാ കാടൊക്കെ ഒന്ന് വെട്ടട്ടോ. ഇതൊക്കെ വെട്ടാഞ്ഞാൽ ഇവിടെ കൊത്താനും കഴിയൂല. ഓക്കെ, അപ്പൊ കൊത്തൽ തുടങ്ങിയാണ്. കാട്ടിൽ തന്നെയാണ് കൊത്തുന്നത്. ഇതൊക്കെ ഇനി നമുക്ക് നിരപ്പാക്കാൻ പോവാണ് കേട്ടോ. ഇത് പെണ്ണുങ്ങൾക്കൊന്നും കഴിയൂല, അത്രയും പരാണിത്, ബുദ്ധിമുട്ടാണത്. അധ്വാനിക്കാഞ്ഞാൽ വേഗം ശരീരം പുണ്ണായി പോകും. ഏഹ് അപ്പൊ നമുക്ക് എന്ത് ചെയ്യണം, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊത്ത് ആഴ്ചയിൽ വന്നിട്ട്. മാത്രമല്ല ഇത് മുത്തനബിക്ക് ഇഷ്ടപ്പെട്ട ഒരു സംഗതിയാണ്. അന്ത്യനാൾ അടുത്താൽ ഒരുത്തന്റെ കയ്യിലൊരു തൈ ഉണ്ടെങ്കിൽ അതുകൂടി മണ്ണിൽ വെച്ച് കൃഷി ചെയ്യണം എന്നാ മുത്തനബിയുടെ ഓർഡർ. അത്രയും പുണ്യമുള്ള ഒരു കാര്യമാണത്. അല്ലെങ്കിൽ അന്ത്യനാളോട് വെച്ച് കൃഷി ചെയ്തിട്ട് ആർക്ക് കിട്ടാനാ? യുക്തിപ്രകാരം ചിന്തിച്ചാൽ അത്രേ ഉള്ളൂ. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, കൃഷിക്ക് പ്രോത്സാഹനം നൽകണം. ഒരു കൃഷി നട്ടാൽ തന്നെ അതിമെന്ന് പക്ഷികൾ തിന്നാലും കൂലിയാ, നമ്മ കള്ളന്മാർ കൊണ്ടുപോയാലും കൂലിയാണ്. ഏതായാലും അതിന്റെ വിത്തുകളൊക്കെ നമ്മളെ മോള് തരണുണ്ട് കേട്ടോ. അവരൊരുക്കി വെച്ച വിത്തൊക്കെ മുളച്ചിട്ടുണ്ട് മഴ പെയ്ത്. അത് നമ്മൾ മണ്ണിൽ വെക്കുകയാണ്. കുറച്ചകലം പാലിക്കണം. ഇപ്പം നമുക്ക് കിട്ടിയ വിത്ത് ഏതാ അറിയോ? അത് വൈതളങ്ങാന്ന് പറയാം. അങ്ങനെ ആയിക്കൂലെ, ഇവിടെ മലപ്പുറം ജില്ലയിലൊക്കെ വൈതളങ്ങാന്ന് അതിന് പറയല്. വേറെ പേരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ എല്ലാവരും. അപ്പോൾ അതാണ് നമുക്കുള്ള ഇന്നത്തെ പണി. കണ്ടില്ലേ, വിത്ത് ഇങ്ങനെ വെച്ചു. ഇനിയുണ്ട് കേട്ടോ വെക്കാനേ. ഇതൊക്കെ നമ്മൾ നട്ട ഓരോ അപ്പോൾ ഇതാണ് നമുക്കുള്ള ഇന്നത്തെ പണി. കണ്ടില്ലേ, വിത്ത് ഇങ്ങനെ വെച്ചു. ഇനിയുണ്ട് കേട്ടോ വെക്കാനേ. ഇതൊക്കെ നമ്മൾ നട്ട ഓരോ കൃഷികളാണ്. ഇതെല്ലാവർക്കും അറിയില്ലേ ഈ കായ ഏതാണെന്നുള്ളത് എല്ലാവർക്കും അറിയില്ലേ? നെല്ലിക്കല്ലത്. ഇതാണ് ഫാഷൻ ഫ്രൂട്ട് എന്ന് പറയപ്പെടുന്നത്. ഇത് ശരീരത്തിൽ കൗണ്ട് കുറഞ്ഞ ആളുകൾക്കൊക്കെ വളരെ നല്ലതാണ്. കൊറോണ കാലത്ത് ഇത് തേടി നടക്കിയ ആൾക്കാർ ഇതിന്റെ ഇല തോരൻ വെച്ച് കഴിക്കുന്ന ഷുഗറിന് നല്ലതാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതിന്റെ വെള്ളം തിളപ്പിച്ച് ഇല ഇളം ഇല ഇട്ടിട്ട് വെള്ളം തിളപ്പിക്കുന്നത് വളരെ നല്ലതെന്ന് പറയപ്പെടുന്നുണ്ട്. എന്നാൽ എല്ലാവരും ഈ ചാനലും സബ്സ്ക്രൈബ് ചെയ്യണേ. നമുക്ക് ഇൻഷാ അല്ലാഹ് ഇതുപോലത്തെ നല്ല നല്ല വീഡിയോകൾ ഇനിയും വരും. അപ്പോൾ അതൊക്കെ ഇതാണ് ഫാഷൻ ഫ്രൂട്ട്. അപ്പോൾ ഇത് കഴിച്ചോളിട്ടോ, ഇത് കഴിക്കുന്നത് നല്ലതാണ്. നമ്മൾ അനുഭവമാണ്. എത്രയോ കുട്ടികൾ വളരെ ക്ഷീണിക്കുന്ന കുട്ടികൾക്കൊക്കെ ഇത് കഴിച്ചിട്ട് ഉന്മേഷമായിട്ടുണ്ട്, കൗണ്ടൊക്കെ വന്നിട്ടുണ്ട്. ഈ കാണുന്ന എന്താ അറിയോ? ഇത് ഞാൻ നട്ട വേറൊന്നാ, കുരുമുളകല്ല. ഇതിന്റെ പേരാണ് തിപ്പല്ലി. ഇതിന്മേൽ കുരുമുളകൊന്നും കാണണ്ടോ, തിപ്പല്ലിയാണ് കാണുന്നത്. ഇതാണ് തിപ്പല്ലി. ഇത് നമ്മളെ വൈദ്യന്മാരുടെ പീടികകളിലൊക്കെ കിട്ടും. ഇത് ഉണങ്ങിയത്, ഇത് ഉണങ്ങി ഉണക്കി വിറ്റാലെല്ലാം കാശൊക്കെ കിട്ടും. കുറേ വേണം, കനം കുറവേ കാരം ഉണങ്ങുമ്പം. അപ്പോൾ ഇത് പിന്നെ നല്ല ഔഷധാട്ടോ, കൊരക്കൊക്കെ നല്ലതാണ്. ചുമ ചുമ ചുമക്ക്. അപ്പോൾ ഇത് ധാരാളം ഉണ്ടാവും. ഇത് മരത്തുമ്മൽ നമുക്ക് പറിച്ചെടുക്കാൻ കഴിയും ധാരാളം. ഒന്നുമേ തന്നെ തോന്നുന്നുണ്ട്. അപ്പം നമ്മൾ തോന ഒരു അഞ്ചാറ് മരത്തുമ്മലൊക്കെ ഉണ്ടെങ്കിൽ അധികം ഉണ്ടാവും. ഇത് ഞാൻ വെണ്ടയ്ക്കെന്ന് കരുതിയാണ് കുഴിച്ചിട്ടതാണല്ലോ മക്കളെ. ഇതെന്താ ഇങ്ങനെ ചുവപ്പ് ഇലയായിട്ട് വന്നു, ചുവപ്പ് പൂവായിട്ടാണ്. ഇത് കായന്റെ മാതിരി ഇതിന് മുട്ടൊക്കെ ഉണ്ട്. പക്ഷേ ആ മുട്ട പിന്നെ വിരിഞ്ഞ് പൂവാകാണ്, കായ വരുന്നില്ല. ഇത് എന്താണ് അറിയണവർ കമന്റ് ചെയ്യണേ. പിന്നെ ഇതൊരു പൂവാണ് കേട്ടോ, പൂവ് വേറെ ഉണ്ട്. ആളുകളെന്നാൽ അതും പൂവാണെന്നാണ്. ഇത് നമ്മൾ രണ്ടാമത്തെ കൃഷി ചെയ്യണം. ഒന്നാമത്തെ ഒരു വരി നട്ടു, ഇനി രണ്ടാമത്തെ വേറൊന്ന്. അങ്ങനെ എന്താ ഒരാളിതാ സിന്ദാബാദും വിളിച്ച് വാലും പൊക്കി ഇങ്ങനെ അല്ല കൊടിയൊക്കെ ഉയർത്തി ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ, ജയ് ജയ് വിളിച്ചാണ്ട്. ഇത് നമ്മളെ വീട്ടിലുള്ളൊരു പൂച്ചാണേ. ഇയാൾ എന്താ ഈ ചങ്ങായി പറയണമെന്ന് പറഞ്ഞാണ്ട് അന്തം വിട്ട് നിൽക്കുകയാണ്. അപ്പം നമ്മളിതാ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇനി ഒന്ന് വിശ്രമിച്ചിട്ടേ ഇനി നമുക്കൊന്ന് കുളിക്കാൻ പോകണം, ഒന്ന് നീരാടാൻ പോവുകയാണ്. നമ്മളെ എന്താ നല്ലൊരു കുളം ഉണ്ട് കേട്ടോ ഇവിടെ, അടിപൊളി സ്ഥലമാണ്. ആ അങ്ങനെ എല്ലാവർക്കും നീന്താനും ചാടാനും പറ്റിയ നല്ല സ്ഥലം. കുട്ടികൾക്കൊരു ഭാഗത്ത് അവർക്ക് നീന്തി കുളിക്കാൻ ആയല്ലാത്തൊരു ഭാഗം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് ഉണ്ടാക്കിയത് ആരാറിയോ? മഹല്ല് കമ്മിറ്റി ഉണ്ടാക്കിയതാണ് കേട്ടോ, പള്ളി കമ്മിറ്റി ഉണ്ടാക്കിയത്. എല്ലാവർക്കും കുളിക്കാൻ വേണ്ടി, ജനങ്ങൾക്ക് നാട്ടുകാർക്കൊക്കെ. ഇതാ അടിപൊളി. ഇങ്ങനെ പല മഹല്ല് കമ്മിറ്റികളും നല്ല നല്ല പ്രവർത്തനം ചെയ്യുന്നത്. ഏതാ മഹല്ല് കമ്മിറ്റി പറഞ്ഞാൽ കൊണ്ടോട്ടിക്കടുത്ത് ഒഴുകൂർ പലയക്കോട് മേൽമുറി ജുമാഅത്ത് പള്ളി മഹല്ല് കമ്മിറ്റിയാണ് ഇത് ചെയ്തത്. വളരെ നല്ലൊരു സംരംഭമാണ്. എല്ലാവർക്കും നീന്തി കുളിക്കാൻ പറ്റിയ, ചെറിയ കുട്ടികൾ നിൽക്കാൻ അവർക്ക് പറ്റിയ സ്ഥലം കണ്ടില്ലേ, അതിന് ഒരു ഭാഗം പ്രത്യേക ഭാഗങ്ങളുണ്ട്. അവർക്ക് നീന്തി കുളിച്ച് പഠിക്കാനൊക്കെ വളരെ നല്ലതാണ്.
അപ്പോൾ ഇന്നത്തെ നമ്മളെ നീരാട്ടവും കഴിഞ്ഞിട്ടോ നമ്മൾ പോവുകയാണ്, വീട്ടിലേക്ക് പോവുകയാണ്. വസ്ത്രമൊക്കെ മാറിയിട്ട് ഇനി വീട്ടിലേക്ക് പോയി. അപ്പോൾ ഇതാണ് നമ്മളൊരു ദിവസത്തേത്.